പുനർജന്മം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ആത്മാവ് ആ വ്യക്തി മരിച്ച ശേഷം ആ ശരീരത്തിൽ നിന്ന് വിട്ട് മറ്റൊരു പുതിയ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. അതായത് മറ്റൊരു ശിശു ജന്മമെടുക്കുകയും അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ജീവി ജന്മമെടുക്കുകയും അതിലേക്ക് ഈ ആത്മാവ് പ്രവേശിക്കുകയും ചെയ്യും. ഇതാണ് പുനർജന്മമായി കണക്കാക്കപ്പെടുന്നത്. ഹിന്ദു മതത്തിലാണ് ഈ പുനർജന്മത്തെക്കുറിച്ചുള്ള വിശ്വാസമുള്ളത്. പുനർജന്മത്തെ അനന്തമായ ഒരു യാത്രയായാണ് കണക്കാക്കപ്പെടുന്നത്. ആത്മാവ് ജന്മമൃത്യു ചക്രത്തിൽ കൂടി ഒരിക്കൽ മോക്ഷപ്രാപ്തിയിലെത്തുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അങ്ങനെ മോക്ഷപ്രാപ്തി നേടുന്ന ആത്മാവ് പരമമായ ആനന്ദത്തിൽ ലയിച്ചു ചേരുകയും, അതായത് ഈശ്വരനിൽ ലയിച്ചു ചേരുകയും ചെയ്യുന്നു. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന നല്ലതും ചീത്തയുമായ കർമ്മങ്ങളാണ് പുനർജന്മത്തെ നിർണ്ണയിക്കുന്നത്. ഒരു വ്യക്തി ചെയ്യുന്ന നല്ലതും ചീത്തയുമായ പ്രവൃത്തികളാണ് ആ വ്യക്തിയുടെ അടുത്ത ജന്മം എങ്ങനെയാവണമെന്ന് നിർണ്ണയിക്കപ്പെടുന്നത്.
ഈ പുനർജന്മ ചക്രത്തിൽ നിന്ന് മുക്തി നേടാനുള്ള ഏക മാർഗം മോക്ഷമാണ്.
മോക്ഷം ലഭിച്ചാൽ ഈ പുനർജന്മ ചക്രത്തിൽ നിന്ന് മോചനം ലഭിക്കും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അത്യന്തം സുഖമായ ഒരവസ്ഥയിലെത്തുമ്പോഴാണ് പുനർജന്മ ചക്രത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നത്. ബുദ്ധമതത്തിൽ ആത്മാവിൻ്റെ നിലനിൽപ്പ് അംഗീകരിക്കുന്നില്ല. ഒരു വ്യക്തിയുടെ കർമ്മഫലങ്ങൾ ആ വ്യക്തിയുടെ പുനർജന്മത്തിന് കാരണമാകുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ജൈനമതത്തിൽ പുനർജന്മം ആത്മാവിൻ്റെ ശുദ്ധീകരണത്തിനുള്ള പ്രക്രിയയായാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് ആത്മാവ് മോക്ഷത്തിലൂടെ ശുദ്ധമാക്കപ്പെടുന്നു. അതായത് ശുദ്ധമായ ആത്മാവ് മോക്ഷപ്രാപ്തി നേടുന്നു എന്നർത്ഥം. സിഖ് മതത്തിൽ പുനർജന്മം കർമ്മത്താൽ നിർണ്ണയിക്കപ്പെടുന്നു. നല്ലതായ പ്രവൃത്തിയിൽ കൂടിയും ദൈവസ്മരണയിൽ കൂടിയും ആത്മാവ് മോക്ഷത്തെ പ്രാപിക്കുന്നു. സിഖ് മതത്തിലും പുനർജന്മം വിശ്വസിക്കപ്പെടുന്നുണ്ട്. പല പാശ്ചാത്യ രാജ്യങ്ങളും പുനർജന്മത്തെ വിശ്വസിക്കുന്നുണ്ട്. ശാസ്ത്രീയമായി പുനർജന്മത്തിന് അടിസ്ഥാനപരമായ രേഖകളൊന്നുമില്ല. സത്യത്തിൽ പൂർവജന്മം എന്നൊന്നുണ്ടോ? പൂർവജന്മം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരും ഇല്ല എന്ന് വിശ്വസിക്കുന്നവരും ഉണ്ട്. ഇനി നമുക്ക് പൂർവജന്മത്തിലെ നമ്മുടെ ബന്ധത്തെക്കുറിച്ച് ഒന്ന് നോക്കാം. നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ഭൂമിയിൽ നമ്മൾ പല രീതിയിൽ പല സാഹചര്യങ്ങളിൽ ജനിക്കേണ്ടതായും ജീവിക്കേണ്ടതായും വരുന്നു. പലരും വലിയ സമ്പന്ന കുടുംബങ്ങളിൽ ജന്മമെടുക്കുന്നു. ചിലർ വളരെ ദരിദ്ര കുടുംബങ്ങളിൽ ജന്മമെടുത്ത് ജീവിക്കേണ്ടി വരുന്നു. ചിലർ എല്ലാവിധ സുഖങ്ങളോടും കൂടിയും ജീവിക്കുന്നു. ചിലർ വളരെ ദുരിതപ്പെട്ട് ജീവിക്കുന്നു. അതുപോലെ തന്നെ ചിലർ രോഗദുരിതത്താൽ ബുദ്ധിമുട്ടേണ്ടി വരുന്നു. ചിലർ യാതൊരു രോഗങ്ങളുമില്ലാതെ ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്നു. ഇതൊക്കെ നമ്മുടെ കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വന്നു ഭവിക്കുന്നത്. ആരെവിടെ ജനിക്കണം, എങ്ങനെ ജീവിക്കണം എന്നെല്ലാം പൂർവ്വനിശ്ചയമാണ്.
നേരത്തെ തന്നെ നിശ്ചയിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും വന്ന് ഭവിക്കുന്നത്.
ഇങ്ങനെ പലവിധ ജീവിത സാഹചര്യങ്ങളിൽ നമ്മൾ പലയിടത്തായി ജനിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നു.
ഒരു വ്യക്തി ജനിക്കുമ്പോൾ തന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ എന്ത് ഭവിക്കണം, എങ്ങനെ ഭവിക്കണം എന്നുള്ളതെല്ലാം തന്നെ എഴുതപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ്. കഴിഞ്ഞ ജന്മത്തിൽ നമ്മളിലുണ്ടായിരുന്ന എല്ലാ ഗുണങ്ങളും ഈ ജന്മത്തിലും നമ്മളിൽ ഉണ്ടായിരിക്കുന്നതാണ്. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ഗായകരായോ കലാകാരന്മാരായോ ഈശ്വരഭക്തരായോ ഒക്കെ ജീവിച്ചവരാണെങ്കിൽ ഈ ജന്മത്തിലും ആ ഗുണങ്ങളെല്ലാം നമ്മളിൽ നിറഞ്ഞു നിൽക്കും. നമ്മൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്, നമ്മൾ ജനിച്ചു കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ തന്നെ ചിലർക്ക് പാട്ട് പാടാൻ അതീവ താല്പര്യം കാണിക്കും, ചിലർ ഡാൻസിനോടും മറ്റു കലകളോടുമൊക്കെ വലിയ താല്പര്യം കാണിക്കും, ചിലരിൽ ഈശ്വരഭക്തി വളരെ കൂടുതലായി കണ്ടുവരും. കഴിഞ്ഞ ജന്മത്തിൽ നമ്മളിലുണ്ടായിരുന്ന ഈ കഴിവുകളൊക്കെ തന്നെയാണ് ഈ ജന്മത്തിലും നമ്മളിൽ ഈ കണ്ടുവരുന്നത്. ഈ കഴിവുകളൊന്നും നമ്മളിൽ പെട്ടെന്ന് ഉണ്ടാകുന്നതല്ല. പല ജന്മങ്ങളിൽ കൂടി ഇതേ രീതിയിൽ നമ്മൾ ജീവിച്ച് ജീവിച്ച് ഈ ജന്മത്തിൽ അതേ രീതിയിലായി മാറുന്നു. ഉദാഹരണത്തിന് ഒരു ഈശ്വരഭക്തൻ കഴിഞ്ഞ പല ജന്മത്തിലും ഈശ്വരഭക്തനായി ജീവിച്ച വ്യക്തിയായിരിക്കും. ആ വ്യക്തിയിൽ തീർച്ചയായും ഈ ജന്മത്തിലും ഈശ്വരഭക്തി നിറഞ്ഞു നിൽക്കും. നമ്മൾ കണ്ടിട്ടില്ലേ, പലരും പഠിച്ചുയർന്ന് വളരെ ഉയരത്തിലെത്തിയാൽ പോലും അവർക്കതിൻ്റെ ഫലം ലഭിക്കാതെ പോകാറുണ്ട്. ചിലർ അധികം പ്രയത്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ വലിയ ഉയരങ്ങളിലെത്തുന്നത് നമ്മൾ കാണാറുണ്ട്.
നമ്മുടെ മുൻജന്മ കർമ്മങ്ങളുടെ ഫലമായിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നമ്മുടെ പല ആഗ്രഹങ്ങളും മോഹങ്ങളും പൂർത്തീകരിക്കപ്പെടാതെയും പല പ്രയത്നങ്ങൾക്കും ഫലം ലഭിക്കാതെ വരികയും ചെയ്യും. നമ്മൾ വീണ്ടും ജന്മമെടുക്കുകയും നമ്മളുടെ നിറവേറ്റപ്പെടാതെ പോയ പല പ്രവൃത്തികളും ഈ ജന്മത്തിൽ പൂർണ്ണതയിലെത്തിക്കുമെന്നുമാണ് പറയപ്പെടുന്നത്. നമ്മുടെ ആഗ്രഹങ്ങളും മോഹങ്ങളുമെല്ലാം സഫലീകരിക്കപ്പെടുമെന്നുമാണ് വിശ്വാസം.
കഴിഞ്ഞ ജന്മത്തിലെ പ്രവൃത്തികളുടെ ഫലമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഓരോ വ്യക്തിക്കും സംഭവിക്കുന്നത്. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഓരോ പ്രവൃത്തികളും ഈ ജന്മത്തിലായിരിക്കും പൂർത്തീകരിക്കപ്പെടുന്നത്.
ഒരു ചെറിയ ആഗ്രഹം പോലും മനസ്സിൽ വെച്ചുകൊണ്ട് മരണമടഞ്ഞാൽ ആ ആഗ്രഹത്തെ വീണ്ടും പൂർണ്ണതയിലെത്തിക്കാൻ വേണ്ടി വീണ്ടും നമ്മൾ ജനിക്കേണ്ടി വരുന്നു.
അതുപോലെ തന്നെ ഒരു പെണ്ണും ചെറുക്കനും ഒരു പുരുഷനും ഒരു സ്ത്രീയുമൊക്കെ ആദ്യമായി അവരെ കാണുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക അടുപ്പം അവരോട് തോന്നും. അവരെ എവിടെയോ വെച്ച് കണ്ടു മറന്നതുപോലെയും വളരെ കാലമായി ഈ വ്യക്തിയെ അറിയാവുന്നതുപോലെയും ഒക്കെ തോന്നും. ഒരു പക്ഷേ അവർ കഴിഞ്ഞ പല ജന്മങ്ങളായി നമ്മളോടൊപ്പം ജീവിച്ചവരോ അല്ലെങ്കിൽ അവർ ഭാര്യാഭർത്താക്കന്മാരോ അല്ലെങ്കിൽ പരസ്പരം പ്രണയിച്ചവരൊക്കെ ആയിരിക്കാം. അങ്ങനെയുള്ളവരെ കാണുമ്പോൾ ഈ ജന്മത്തിലും നമുക്കവരോടൊരു പ്രത്യേക ആകർഷണത്വം ഉണ്ടാകും.
ഒന്ന് കാണുമ്പോൾ തന്നെ അവരെ ഇഷ്ടപ്പെടുകയും ചെയ്യും. നമ്മൾ കണ്ടിട്ടില്ലേ പല ഭാര്യ ഭർത്താക്കന്മാരും കലഹിക്കാതെയും വഴക്കിടാതെയും പരസ്പരം വളരെ സ്നേഹത്തോടു കൂടി ജീവിക്കുന്നത്. ഇതിന് കാരണം കഴിഞ്ഞ പല ജന്മത്തിലും അവർ ഇതുപോലെ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചവരായിരിക്കും. ഈ ജന്മത്തിലും അവർ ഒന്നിച്ച് ജീവിക്കാൻ നേരത്തെ തന്നെ നിശ്ചയിക്കപ്പെട്ടതാണ്. അതുപോലെ തന്നെ പല ഭാര്യ ഭർത്താക്കന്മാരും കലഹിച്ച് ജീവിക്കുന്നതും നമ്മൾ കാണാറുണ്ട്. അതിൻ്റെ മുഖ്യ കാരണം അവർക്ക് കിട്ടേണ്ട യഥാർത്ഥ പങ്കാളിയെ അവർക്ക് ഈ ജന്മം കിട്ടാത്തതിനാലാണ് അങ്ങനെ സംഭവിക്കുന്നത്.
അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ സ്വയം ഒന്ന് മനസ്സിലാക്കി ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ആരായിരുന്നു, നമ്മൾ എങ്ങനെയുള്ള ജീവിതമായിരിക്കാം നയിച്ചിരുന്നത് എന്നൊക്കെ. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പൂർവജന്മം ഉണ്ട് എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയുള്ള പല സംഭവകഥകളും നമ്മളും കേട്ടിട്ടുണ്ട്. പൂർവജന്മം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ ജീവിതം എപ്പോഴും ഈശ്വരഭക്തിയുള്ളതും നന്മ നിറഞ്ഞതും ആയിരിക്കണം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.